2024 മെയ് 20 രാത്രിയിലും 21-ാം തീയതിയും ഇടയാർ ഏലൂർ മേഖലയിൽ പാതാളം റെഗുലേറ്റർ പാലത്തിന് സമീപമുള്ള പെരിയാർ മത്സ്യങ്ങളുടെ മത്സ്യക്കുരുതി നമ്മുടെ നദീതട ആവാസ വ്യവസ്ഥയുടെ ആരോഗ്യത്തെയും പ്രാദേശിക മത്സ്യത്തൊഴിലാളി സമൂഹത്തിൻ്റെ ഉപജീവനത്തെയും സംരംഭക മത്സ്യകർഷകരെ സംബന്ധിച്ചും കടുത്ത ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. ചേരാനല്ലൂർ, കടമക്കുടി, വരാപ്പുഴ, മുളവുകാട്, ഏഴിക്കര, ഏലൂർ, കൊച്ചി നഗരസഭ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലെ 2306 ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളെയും അനുബന്ധ മത്സ്യത്തൊഴിലാളികളായ 518 പേരെയും കേജ് കർഷകരായ 210 പേരെയും ബാധിക്കുന്ന അതീവ ഗുരുതരമായ മത്സ്യക്കുരുതിയാണ് പെരിയാറിലുണ്ടായത്. പാതാളം റെഗുലേറ്ററിൻ്റെ ക്രമരഹിതമായ പ്രവർത്തനമാണ് ഈ മത്സ്യക്കുരുതിക്ക് കാരണമെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് ആരോപിക്കുന്നു. ഡിസ്ലൗഡ് ഓക്സിജന്റെ അളവിൽ ഏറ്റക്കുറച്ചിൽ കാരണമാണ് എന്നാണ് PCB പറയുന്നത്. ജലജീവികളുടെ നിലനിൽപ്പിന് മാത്രമല്ല, കൂടുതൽ പാരിസ്ഥിതിക്കും സാമ്പത്തികവുമായ നാശം തടയുന്നതിന് നദികളുടെ സ്വാഭാവിക ഗതി സംരക്ഷിക്കുന്നതിനായി ജലസേചന വകുപ്പ് ജലപ്രവാഹം നിയന്ത്രിക്കണമെന്നും മലിനീകരണ നിയന്ത്രണ ബോർഡ് പറയുന്നു. ജലസേചന വകുപ്പും മലിനീകരണ നിയന്ത്രണ ബോർഡും ഉദ്യോഗസ്ഥന്മാരും പരസ്പരം പരിചാരി കൈകഴുകുന്ന സമീപനമാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. CMFRIയുടെ സാമ്പത്തിക സഹായത്തോടെയും ബാങ്ക് വായ്പയിലൂടെയും പുതിയ സംരംഭകരായി ഗേജ് കർഷകർ മത്സ്യകൃഷിയിൽ ഏർപ്പെട്ട 210ഓളം കർഷകരുടെ ജീവിത പ്രതീക്ഷയാണ് ഈ മത്സ്യകൃതിയിലൂടെ കോടിക്കണക്കിന് രൂപയുടെ കടബാധ്യതയിലേക്കും അതിലൂടെ വല്ലാത്ത കടക്കണിയിലേക്കും ആത്മഹത്യയിലേക്കും വരെ അവരെ തള്ളിവിടുന്ന സാഹചര്യം ഒരുക്കിയത്. ഏലൂർ വ്യവസായ മേഖലയിൽ നിന്നുള്ള രാസമാലിന്യമാണ് പെരിയാറിലെ ഈ മത്സ്യകൃതിക്ക് കാരണമെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. 1998 മുതൽ 250-ലധികം മത്സ്യകൃതി നടന്നിട്ടുണ്ടെന്ന് അവർ പരാതി പറയുന്നു.
പ്ലീസ്.
ഈ വർഷം 5 മാസത്തിനിടെ 9 മത്സ്യകൃതികൾ നടന്നതായി കർഷകർ ആരോപിക്കുന്നു. പാതാളം റെഗുലേറ്ററിന്റെ പ്രവർത്തനം സമാന ദുരന്തങ്ങളിലേക്ക് നയിക്കാതിരിക്കാൻ എന്തെല്ലാം നടപടികളാണ് സർക്കാർ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
Yes.
കൂടാതെ പെരിയാറിൽ നദീതടങ്ങളിൽ റീസൈക്കിൾ ചെയ്യാനും അതിലടിഞ്ഞുകൂടുന്ന രാസമാലിന്യം വൃത്തിയാക്കാനും നടപടി സ്വീകരിക്കണം. കൂടാതെ എറണാകുളം നിയോജകമണ്ഡലത്തിൽ ചേരാനല്ലൂർ പഞ്ചായത്തിൽ മാത്രം ഏകദേശം 5 കോടി രൂപയുടെ നഷ്ടമാണ് മത്സ്യ കർഷകർക്ക് വന്നിട്ടുള്ളത്. സമാനമായ നഷ്ടം മറ്റ് സ്ഥലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഈ കർഷകർക്ക് അർഹമായ സാമ്പത്തിക സഹായം നൽകി അവരെ സഹായിക്കാൻ ഗവൺമെന്റ് തയ്യാറാകുമോ എന്നുള്ളതാണ് ഈ സബ്മിഷനിലൂടെ ഞാൻ ആവശ്യപ്പെടുന്നത്.
ഈ വിഷയം സംബന്ധിച്ച് ശ്രീമതി ഉമാ തോമസ്, KN Unnikrishnan എന്നിവർ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, 20/5/2024 പെരിയാറിൽ ഏലൂർ ഫെറി ഭാഗത്ത് മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയ സംഭവത്തെ തുടർന്ന് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ സർവേലൻസ് സംഘം പരിശോധന നടത്തുകയുണ്ടായി.
വെള്ളത്തിൻ്റെ സാമ്പിൾ പരിശോധിച്ചതിൽ ഡിസോൾവ്ഡ് ഓക്സിജൻ്റെ അളവ് മത്സ്യങ്ങൾക്ക് ജീവിക്കുന്നതിനാവശ്യമായ അളവിലും കുറവായി കാണപ്പെട്ടു. മഴ ശക്തിപ്പെട്ടതിനെ തുടർന്ന് പാതാളം റെഗുലേറ്റർ കം ബ്രിഡ്ജിൻ്റെ ഷട്ടർ തുറന്നപ്പോൾ റെഗുലേറ്ററിന് മുകൾ വശത്ത് നിന്ന് ഓക്സിജൻ്റെ അളവ് കുറഞ്ഞ ജലം കൂടിയ അളവിൽ ഒഴുകിയെത്തിയതാണ് മത്സ്യനാശത്തിന് കാരണമായതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തൽ. പെരിയാറിൻ്റെ തീരത്ത് നിന്നുള്ള ഫാക്ടറികളിൽ നിന്നും രാസമാലിന്യം ഒഴുക്കിവിട്ടതായി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടില്ല. പെരിയാർ നദിയിലേക്ക് പാഴ്ജലം ശുദ്ധീകരണത്തിന് ശേഷം പുറന്തള്ളുന്നതിന് അനുവദിച്ചിട്ടുള്ള 5 വ്യവസായശാലകളിൽ നിന്നും മലിനജലം പുറന്തള്ളുന്നതായി പരിശോധനയിൽ കണ്ടെത്തിയിട്ടില്ല. ഏലൂർ, എടയാർ ഭാഗത്തുള്ള വ്യവസായശാലകളിൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് തുടർന്നുള്ള ദിവസങ്ങളിലും വിശദമായ പരിശോധന നടത്തിയിരുന്നു. മത്സ്യനാശം സംബന്ധിച്ച് Kerala University of Fisheries and Ocean സ്റ്റഡീസിൻ്റെ report കൂടി ലഭ്യമായ ശേഷമേ മലിനീകരണ നിയന്ത്രണ ബോർഡ് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുകയുള്ളൂ. പ്രാഥമിക വിവരങ്ങൾ പ്രകാരം 13 കോടി 56 ലക്ഷം രൂപയുടെ മത്സ്യനാശം ഉണ്ടായിട്ടുണ്ട്. മത്സ്യകൃഷിക്കാർക്ക് നഷ്ടപരിഹാരം അനുവദിക്കുന്നത് സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ ലഭിക്കുന്ന മുറക്ക് അവ പരിശോധിച്ച് ഉചിതമായ നടപടി സ്വീകരിക്കും.